എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമുക്ക് ചുറ്റുമുള്ള ഷോപ്പിംഗ് മാളുമൊക്കെ നമുക്ക് നിരവധി ഓഫറുകൾ തരുന്നുണ്ട്. ഈ ഓഫറുകൾ ഇവർ തരുന്നതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് നോ കോസ്റ്റ് EMI എന്നതും സീറോ ഇൻട്രസ്റ്റ് EMI എന്നതും. ET ടോക്സിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഓൺലൈൻ സൈറ്റ് സന്ദർശിക്കുകയാണ്. ഇപ്പോൾ എനിക്കൊരു ഫോൺ വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വാച്ച് വാങ്ങാനോ ഒക്കെ ആയി സന്ദർശിക്കുമ്പോൾ നമ്മൾ അതിനടിയിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് നോ കോസ്റ്റ് EMI എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 30,000 രൂപേൻ്റെ ഫോൺ വാങ്ങാമെന്ന് ഞാൻ തീരുമാനിക്കുന്ന സമയത്ത് ഈ നോ കോസ്റ്റ് EMI എന്ന് കാണുമ്പോൾ ഞാൻ വിചാരിക്കുക, ഓക്കെ, 6 മാസം കൊണ്ട് വലിയ ബാധ്യതകളില്ലാതെ 5000 രൂപയ്ക്ക് ഇത് അടച്ചു തീർക്കാലോ എന്ന് ചിന്തിച്ചിട്ട് ആ ഫോൺ വാങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം എനിക്ക് ഇതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്? കമ്പനിക്ക് ഇതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് കിട്ടുക?
ആദ്യം നമ്മൾ ഈ നോ കോസ്റ്റ് EMI അല്ലെങ്കിൽ സീറോ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് നമ്മുടെ കേരളത്തിലൊക്കെ പലപ്പോഴും സമാനമായ രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏകദേശം ഇത് രണ്ടും ഒന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് വെച്ചാൽ, ബാങ്കുകൾ ഒരിക്കലും ചാരിറ്റി ബിസിനസ് നടത്തുന്നില്ല. അവർക്ക് ലാഭം വേണം, എന്നാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ ഇത് റൺ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ആളുകൾ ജോലി ചെയ്യുന്നതാണ്, എല്ലാ സേവനങ്ങൾക്കും എന്താണ് ഒരു പ്രതിഫലം കിട്ടണം. അതുകൊണ്ട് ബാങ്ക് നമുക്ക് എന്തെങ്കിലും ഓഫർ തരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനം നമുക്ക് എന്തെങ്കിലും ഓഫർ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ക്രിസ്റ്റീന പറഞ്ഞ ഇതേ ഒരു ഉദാഹരണത്തിലേക്ക് നമ്മൾ വരിക. ക്രിസ്റ്റീന ഒരു 30,000 രൂപയുടെ ഫോൺ വാങ്ങാൻ പോകുന്നു. ആ ഫോൺ വാങ്ങാൻ പോകുമ്പം ക്രിസ്റ്റീന 6 മാസത്തെ EMI-യിലാണ് വാങ്ങാൻ പോകുന്നതെന്ന് കരുതുക. അങ്ങനെ വരുമ്പം ഇതിന് നമ്മൾ 5000 × 6 അല്ലേ, 30,000 രൂപ. പക്ഷേ ഫലത്തിൽ ഇത് ഒരു നോ കോസ്റ്റ് EMI-യിലാണ് ക്രിസ്റ്റീന വാങ്ങുന്നതെങ്കിൽ ഏകദേശം ഇപ്പോഴത്തെ ഒരു റേറ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ 2,250 രൂപയെങ്കിലും അതിന് ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ ആ ഇൻട്രസ്റ്റ് ക്രിസ്റ്റീനയുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ഈടാക്കുന്നില്ല. മറിച്ച് ആ മൊബൈലിൻ്റെ ബ്രാൻഡോ അല്ലെങ്കിൽ ആ മൊബൈലിൻ്റെ സെല്ലറോ ഏതെങ്കിലും സ്റ്റോറോ ഈ പണം ആർക്ക് കൊടുക്കുന്നുണ്ട്? ബാങ്കിന് കൊടുക്കുന്നുണ്ട്.
ബാങ്കുകൾക്ക് കൊടുക്കാം.
സ്വാഭാവികമായിട്ടും അതൊരു നോ കോസ്റ്റ് EMI അല്ല വാസ്തവത്തിൽ. ആ കോസ്റ്റ് എന്ത് ചെയ്യുന്നു, ബാങ്കിന് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിന് കിട്ടുന്നുണ്ട്. പക്ഷേ ആസ് എ യൂസർ എന്ന രീതിയിൽ ക്രിസ്റ്റീനയ്ക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ക്രിസ്റ്റീനയുടെ ഫോണ് 30,000 രൂപയ്ക്ക് ക്രിസ്റ്റീനയ്ക്ക് കിട്ടുന്നു, അതേ വിലയ്ക്ക് കിട്ടുന്നു. 6 മാസം കൊണ്ട് കൊടുത്താൽ മതി, ക്രിസ്റ്റീന ഹാപ്പിയാണ്, ഇതല്ലേ? അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻട്രസ്റ്റ് ഇല്ലാത്തതില്ല. പക്ഷെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ ഒരു ഹിഡൻ കോസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ അധിക ധനകാര്യ സ്ഥാപനങ്ങളും ചിലപ്പോൾ ഈ ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ചാർജ് ചെയ്യും, എന്നിട്ട് ഡിഡക്ട് ചെയ്ത് തരും. അപ്പോൾ നമ്മളവിടെ GST കൊടുക്കണം, ചെറിയ ചാർജ് അവിടെ വരും. പിന്നെ പലപ്പോഴും പ്രോസസ്സിംഗ് ചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് പിടിക്കും, അതിനും GST വരും. ഈ പ്രോസസ്സിംഗ് ചാർജിനും ഇൻട്രസ്റ്റ് റേറ്റിനൊക്കെ ചാർജ് വരുന്നുണ്ട്. അതെല്ലാം 18% GST വരും. ആ ചാർജ് കൂടി നമ്മൾ കാണണം. അത് നമ്മൾ പിന്നെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾ സീറോ ഇൻട്രസ്റ്റ് EMI എന്ന് പറയുന്നു. ഈ സീറോ ഇൻട്രസ്റ്റ് EMI എന്ന് പറയുന്നിടത്ത് വാസ്തവത്തിൽ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
അപ്പോഴും വിചാരിക്കും നേരത്തെ പറഞ്ഞ അതേ ക്വസ്റ്റ്യൻ വരും, എന്തിനാണ് ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ഒരു ലാഭവും ഇല്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നതെന്ന്. ഒരു ലാഭമില്ലാത്ത പരിപാടിക്കെല്ലാം നിൽക്കുന്നത് അവിടെ അവർക്ക് കമ്മീഷൻ കിട്ടും. കാരണം ഈ ഒരു ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ ബാങ്ക് മുഖേനയാണല്ലോ ഈ മൊബൈൽ സെല്ലാവുന്നത്. അപ്പോൾ ഇവർക്ക് കമ്മീഷൻ കിട്ടും. ആർക്ക് കമ്മീഷൻ കൊടുക്കും? ആ ബ്രാൻഡ്, ഇപ്പോൾ സാംസങ് ആണെങ്കിൽ സാംസങ് എന്നുള്ള ബ്രാൻഡായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ സെല്ലർ ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റോർ എന്ത് ചെയ്യും, അവർക്കൊരു കമ്മീഷൻ കൊടുക്കും. അപ്പോൾ അവർക്ക് കിട്ടേണ്ട പൈസ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ സീറോ ഇൻട്രസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ പോലും ആ ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ആ ബാങ്കിന് നടത്താനുള്ള പണം കിട്ടുന്നുണ്ട്. പിന്നെ ബാങ്കിൻ്റെ സൂത്രം എന്താണെന്നറിയോ? പലപ്പോഴും ഈ സീറോ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം ഇവർ ക്രെഡിറ്റ് കാർഡിലൂടെയാണ് കൊടുക്കുക. അപ്പോൾ അവിടെ ക്രെഡിറ്റ് കാർഡ് കൂടെ കൊടുക്കുമ്പോൾ അവരുടെ ഒരു പ്രോസസ്സിങ് ചാർജ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടും. അതുകൂടാണ്ട് ഈ ക്രെഡിറ്റ് കാർഡ് പലപ്പോഴും പലരും EMI വീഴ്ച വരുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് കിട്ടും? 30 മുതൽ 40% വരെ അതിനുള്ള പെനാൽറ്റിയും മറ്റും കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അവർക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും, കുറേ കൂടി ബിസിനസ് നടക്കും. അപ്പോഴും ആർക്കാണ് മെച്ചം? ധനകാര്യ സ്ഥാപനത്തിനാണ് മെച്ചം. അവർക്ക് കിട്ടേണ്ട പണം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം സമാന സ്വഭാവമുള്ള വാക്കുകളാണ് ഏത് ഈ സീറോ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, നോ കോസ്റ്റ് എന്ന് പറയുന്നെങ്കിൽ പോലും ബാങ്കിന് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്, നമുക്കും കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. ആ രീതിയിൽ ചിന്തിച്ചാൽ മതി. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന വിലയ്ക്ക് തന്നെ കിട്ടുന്നു, ബാങ്കിന് അവർക്ക് റൺ ചെയ്യാനുള്ള പണം കിട്ടുന്നുണ്ട്.
No Cost EMI എന്ന് പറയുന്നതും സീറോ ഇൻട്രസ്റ്റ് EMI എന്ന് പറയുന്നതും അപ്പോൾ ഒരേ കാര്യം തന്നെയാണ്.
ഓൾമോസ്റ്റ് സെയിം ആണ്, ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ. നോ കോസ്റ്റ് എന്ന് പറയുന്നിടത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്, സീറോ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നിടത്ത് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ രണ്ടിടത്തും ബാങ്കിന് കിട്ടേണ്ട പണം ബാങ്കിന് കിട്ടുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഇൻട്രസ്റ്റ് രൂപത്തിലാണെങ്കിൽ മറുഭാഗത്ത് കമ്മീഷൻ രൂപത്തിൽ കിട്ടും.
അപ്പൊ ഇതിനുള്ളിൽ ഒരു കെണി ഒളിഞ്ഞിരിപ്പില്ലേ? ഒരു സാധാരണക്കാരന് എങ്ങനെ ഇത് കണ്ടെത്താൻ വേണ്ടി സാധിക്കും?
നമ്മൾ വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ വാങ്ങാൻ പോകുന്ന ക്രിസ്റ്റീന പോകുമ്പം ക്രിസ്റ്റീന അവിടെ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, ഞാൻ ഈ മൊബൈല് റെഡി ക്യാഷ് കൊടുത്താൽ എനിക്ക് എത്രയ്ക്ക് കിട്ടും? ഉദാഹരണത്തിന് 30,000 രൂപയുടെ ഒരു മൊബൈല് ക്രിസ്റ്റീന വാങ്ങാൻ പോകുമ്പം ക്രിസ്റ്റീന അവരോട് ചോദിക്കണം, ഇതിനെന്തൊക്കെ ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്, ഇതിനെന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയും, നിങ്ങൾ ഇന്ന കാർഡ് ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഇന്ന ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപ ഡിസ്കൗണ്ട് തരാം, ഇനി ഞങ്ങളുടെ സ്റ്റോർ റൂമിൻ്റെ വകയായിട്ട് നിങ്ങൾക്ക് 2000 രൂപ ഡിസ്കൗണ്ട് തരാം. അപ്പോൾ നമുക്ക് ഈ 30,000 രൂപയുടെ ഫോൺ എത്രയ്ക്ക് കിട്ടി?
27-ന് കിട്ടി.
27-ന് കിട്ടി. പക്ഷെ ക്യാഷ് നമ്മൾ റെഡിയായിട്ട് കൊടുക്കണം. പലപ്പോഴും നമ്മുടെ അടുത്ത് ഇല്ലാത്തതാണല്ലോ. അപ്പോൾ നമ്മൾ EMI-യിലേക്ക് പോകും. അപ്പോൾ നമ്മൾ EMI എടുക്കുന്ന കുറ്റമൊന്നുമല്ല, നമ്മൾ നമ്മുടെ എത്രമാത്രം നമ്മൾ ചിലവാക്കുന്നു എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ.
EMI-യിലൊരു സാധനം, ഇപ്പം മൊബൈൽ ഫോൺ തന്നെ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
EMI വാങ്ങുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, ഞാൻ പറഞ്ഞില്ലേ, ഉദാഹരണത്തിന് 30,000 രൂപയ്ക്ക് വാങ്ങി അതിൻ്റെ മൊബൈലിൻ്റെ വില എത്ര, ഇത് നമ്മൾ EMI അടച്ചു കഴിഞ്ഞാൽ ഔട്ട്കം എത്രയാണ് എന്ന് വെച്ചാൽ അവസാനമായിട്ട് നമ്മൾ അടയ്ക്കുമ്പോൾ എത്ര രൂപ വരെ അടച്ചിരിക്കും, ഇതിനെ മൈനസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് എത്ര ഡിഫറൻസ് വരുന്നുണ്ട് നോക്കുക. ഈ ഡിഫറൻസ് നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. പിന്നെ ഒരിക്കലും അവർ ചിലപ്പോൾ സുന്ദരമായ മോഹന വാഗ്ദാനങ്ങൾ തരും, നിങ്ങൾ 6 മാസത്തിന് അല്ല, നിങ്ങൾ 12 മാസത്തിന് എടുത്തോളൂ, അല്ലെങ്കിൽ 24 മാസത്തിന് എടുത്തോളൂ, കുറഞ്ഞ EMI എന്ന് പറയും. കുറഞ്ഞ EMI എന്ന് പറഞ്ഞാൽ കൂടുതൽ പലിശ എന്നാണ്. അപ്പോൾ നമ്മൾ 30,000 രൂപയ്ക്ക് വാങ്ങിയ മൊബൈലിന് വാങ്ങാൻ നോക്കിയ മൊബൈലിന് ചിലപ്പം 35ഉം 40ഉം ആവും. അപ്പം ഫലത്തിൽ 2 വർഷം കഴിയുമ്പോൾ മൊബൈലിന് പണമാണെങ്കിൽ മൊബൈലിൻ്റെ വിലയാണെങ്കിൽ എന്ത് താഴേക്ക് പോകും. സ്വാഭാവികമായിട്ടും നമുക്കത് നഷ്ടക്കച്ചവടമായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ EMI എന്ന് പറയുന്നത് എപ്പോഴും കുറച്ചിടുന്നതാണ് നമ്മുടെ അധിക ചിലവ് വരാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗം. വേറെ നമ്മൾ മറ്റ് ചാർജുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. എത്രയാണ് പ്രോസസ്സിംഗ് ചാർജ്, എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർ ഹിഡൻ ചാർജായിട്ട് നമുക്ക് കൊണ്ടുവരും. പലപ്പോഴും അഡ്വാൻസ് EMI എന്ന് പറഞ്ഞ രീതിയിലൊക്കെ അവർ കളക്ട് ചെയ്യും. അപ്പോൾ അഡ്വാൻസ് EMI പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കണം, നമ്മൾ എത്രയാണോ നമ്മുടെ എമൗണ്ട്, അതിനെ നമ്മൾ എത്ര മാസം കൊണ്ടാണ് ഹരിച്ചത്, അത്ര തന്നെ EMI മാത്രമല്ലേ നമ്മൾ കൊടുക്കുന്നു എന്ന് കൃത്യമായിട്ട് ഓർമ്മിക്കണം, കൃത്യമായി ശ്രദ്ധിക്കണം. ആദ്യത്തെ EMIൻ്റെ കൂടെ ചിലപ്പോൾ ഇവർ കുറേ ചാർജുകൾ അഡീഷണൽ ഇട്ടിട്ടുണ്ടാവും, അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ ഈ നെല്ലും പതിരും വേർതിരിച്ച് കാണണം. അതിനുശേഷം മാത്രം വേണം നമ്മൾ ആ EMI ട്രാപ്പിലേക്ക് തല വെച്ച് കൊടുക്കാൻ. ട്രാപ്പ് എന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല, EMI വാങ്ങുന്നത് വലിയ കുറ്റമൊന്നുമല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. അറിവുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ സാധനം കൃത്യമായ രീതിയിൽ വാങ്ങാൻ പറ്റും, ഈ കൂടുതൽ നേട്ടത്തോടെ വാങ്ങാൻ പറ്റും. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞു, നമുക്ക് ഒരുപക്ഷെ ആ സ്റ്റോർക്കാരനോടോ അല്ലെങ്കിൽ നമ്മൾ ഈ സെല്ലറോടോ നേരിട്ട് ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നല്ലൊരു എമൗണ്ട് റിഡക്ഷൻ കിട്ടും. ഞാൻ നല്ല ഉദാഹരണം പറയാം. വിവോ ഫോണ് ഫ്ലിപ്കാർട്ടിൽ പലപ്പോഴും കാണുന്ന പ്രൈസ് എന്ന് പറയുന്നത് 45,000-ൻ്റെ ഫോൺ 40,000 എന്നല്ല പറയുന്നത്. നീ പോയിട്ട് വിവോയുടെ ഡീലറെ അടുത്ത് സംസാരിച്ചാൽ നിനക്ക് 40,000-ന് പകരം 35,000-ന് കിട്ടും, അല്ലെങ്കിൽ 37,000-ന് കിട്ടും. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കണ്ട് ഓഫറാണെന്ന് കരുതി ചാടിക്കയറി വാങ്ങുന്ന സാധനമാണ്. അതിനേക്കാളും വില കുറവിൽ ആർക്ക് തരാൻ പറ്റും? ഡീലർക്ക് തരാൻ പറ്റും. അപ്പോൾ നമ്മൾ നല്ലപോലെ സംസാരിച്ചാൽ മതി നമുക്ക്. അപ്പോൾ നമുക്ക് അവിടെ ക്യാഷ് കൊടുത്താൽ നമുക്ക് മെച്ചം കിട്ടും. അപ്പോൾ ക്യാഷ് കൊടുക്കുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് EMI ആക്കുകയാണെങ്കിൽ എന്തൊക്കെ ചാർജുകൾ വരികയെന്ന് കൂടി നമ്മൾ നോക്കണം. ഈ ലോകത്ത് സൗജന്യമായിട്ടൊന്നുമില്ല, ആരും ഒന്നും സൗജന്യമായി തരാൻ പോകുന്നില്ല. ഇതൊരു ബേസിക് നോളജാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അടുത്ത തവണ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോണോ വാച്ചോ എന്തെങ്കിലും വാങ്ങാൻ പോകുന്നതിന് മുൻപ് തന്നെ നോ കോസ്റ്റ് EMI എന്ന് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് ചാടി വീഴരുത്. അതിനോടൊപ്പം തന്നെ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ ബെനിഫിറ്റുകളും അതിൻ്റെ കെണിയും എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അറിവാണ് ആയുധം. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.